പയ്യന്നൂരിനെ ഇളക്കി മറിച്ച് എൽഡിഎഫിന്റെ കൊട്ടിക്കലാശം. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന കൊട്ടിക്കലാശത്തിൽ സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ ഉൾപ്പെടെ പങ്കെടുത്തു.
എൽഡിഎഫിന്റെ കൊട്ടിക്കലാശം പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചാണ് ആരംഭിച്ചത്. വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിനായ പ്രവർത്തകർ കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തു. ബാൻഡ് മേളവും ചെണ്ടവാദ്യവും ബലൂണുകളും സ്ഥാനാർത്ഥിയുടെ കട്ടൗട്ടുകളുമായി കൊട്ടിക്കലാശ ഘോഷയാത്ര വർണ്ണാഭമായി. സ്ഥാനാർത്ഥി M V Balakrishna master, LDF convener E P Jayarajan, CPM കേന്ദ്ര കമ്മിറ്റി അംഗം പി കരുണാകരൻ തുടങ്ങിയവർ കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തു. തുടർന്ന് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സമാപന പൊതുയോഗത്തിൽ കെ വി ബാബു അധ്യക്ഷനായി. രാജ്യത്തെ എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ പോലും ശേഷിയില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്ന് പൊതുയോഗത്തിൽ സംസാരിച്ച ഇ പി ജയരാജൻ പറഞ്ഞു. കേരളത്തിലെ ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ ഇടതു സ്ഥാനാർത്ഥികൾ വിജയിക്കണമെന്ന് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണ മാസ്റ്റർ പറഞ്ഞു. T Madhusoodanan MLA, P Santhosh, C Krishnan, P Karunakaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.